ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ KPCC അധ്യക്ഷൻ തന്നെ നേരിട്ടെത്തിയെങ്കിലും അനുകൂല നിലപാട് എടുക്കാതെ മുരളീധരൻ. തൃശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണമെന്ന TN Prathapan, DCC president Jose Valloor തുടങ്ങിയ നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് മുരളീധരൻ നടപടി ആവശ്യപ്പെട്ടതായാണ് സൂചന.
കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ദ്രുതഗതിയിലുള്ള നീക്കമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ഇതിന് തുടർച്ചയായി KPCC അധ്യക്ഷൻ തന്നെ നേരിട്ട് കെ മുരളീധരന്റെ വസതിയിലെത്തുകയും ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷവും തന്റെ ഭാഗം വ്യക്തമാക്കാൻ കെ മുരളീധരൻ തയ്യാറായിട്ടില്ല. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട പരാതി ഇന്നലെ തന്നെ KPCC പ്രസിഡന്റിനോട് അറിയിച്ചിട്ടുണ്ട് എന്നും സൂചനകൾ ലഭിക്കുന്നു. മുൻ MP TN Prathapan, DCC president Jose Valloor എന്നീ നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞാണ് സുധാകരൻ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും തന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന DCC ഭാരവാഹികളോടും നേതാക്കളോടും മുരളീധരൻ ഫോണിൽ സംസാരിച്ചെന്നും സൂചനകളുണ്ട്. അതേസമയം KPCC president സ്ഥാനമടക്കമുള്ള ഫോർമുലകൾ മുന്നോട്ട് വെച്ചാണ് നേതൃത്വം മുരളീധരനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. Kerala Vision News, Kozhikode.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ തൃശൂരിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ പ്രതിഷേധം ശക്തമാകുന്നു. നേതാക്കളായ അനിൽ അക്കര, MP Vincent എന്നിവർക്കെതിരെ DCC ഓഫീസിന് മുന്നിൽ ഇന്നും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അനിൽ അക്കര BJPയിൽ നിന്ന് പണം വാങ്ങിയെന്നും പോസ്റ്ററിൽ ആരോപിക്കുന്നുണ്ട്.
തുടർച്ചയായ മൂന്നാം ദിവസമാണ് നേതാക്കൾക്കെതിരെ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. അനിൽ അക്കര, MP Vincent എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് DCC ഓഫീസിന് മുന്നിൽ പതിച്ച പോസ്റ്ററിലുള്ളത്. കെ മുരളീധരന്റെ പോസ്റ്ററുകളും ഫ്ലക്സ് ബോർഡുകളും അനിൽ അക്കര മുക്കി, പണം വാങ്ങി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച MP Vincent ഒറ്റുകാരൻ എന്നീ കാര്യങ്ങളാണ് കോൺഗ്രസ് ബ്രിഗേഡ് എന്ന പേരിൽ പതിച്ചിരിക്കുന്ന പോസ്റ്ററിലുള്ളത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. TN Prathapan ഇനി ഒരു വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകളാണ് ഇന്നലെ പതിച്ചത്. അതേസമയം തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് DCC president Jose Valloor കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. തൃശൂരിൽ BJPയുടെ വിജയത്തിന് കാരണമായത് CPIM BJP vote ഡീലിന്റെ ഭാഗമായിട്ടാണെന്നായിരുന്നു ജോസ് വള്ളൂരിന്റെ പ്രതികരണം. മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. Kerala Vision News, Thrissur.